ഹായ്, ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് uts എന്ന Unreserved railway ആപ്പാണ്. ഇത് uts ഹോം പേജ്. അവിടെ ആദ്യം ബുക്ക് ആൻഡ് ട്രാവൽ നിൽക്കുക. അതിനുശേഷം ഡിപ്പാർട്ട് ഫ്രം നിൽക്കുക. അവിടെ നമ്മൾ ഏത് സ്റ്റേഷനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അതടിക്കുക. ഇവിടെ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് കാസർഗോഡാണ്. അതിനുശേഷം എങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ കണ്ണൂരാണ് കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഗെറ്റ് ഫെയറിലോട്ട് നിൽക്കുക. അതിനുശേഷം നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് കാണിക്കും. അതിനുശേഷം ടിക്കറ്റിൻ്റെ ഫെയറും കാര്യവും കാണിക്കും. ഇവിടെ നമുക്ക് ഏത് ട്രെയിനാണെന്ന് ആദ്യം സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഓപ്ഷൻസ് കാണിക്കുക, ഏതൊക്കെ ട്രെയിൻ അവൈലബിൾ ഉണ്ടെന്ന്. അതിനുശേഷം ഞാൻ ഇവിടെ മെയിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എത്ര അഡൾട്ടാണ് വേണ്ടത്, മാക്സിമം നാല് അഡൾട്ട് നാല് ചൈൽഡേ പറ്റത്തുള്ളൂ. സോ നമുക്ക് വീണ്ടും ലോഗൗട്ട് ചെയ്ത് വീണ്ടും ലോഗിനേക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നതാണ്. സോ അതിൽ ലിമിറ്റേഷൻസ് ഒന്നുമില്ല. ഇവിടെ ഞാൻ ഒന്നായിട്ട് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഒമ്പത് രൂപ ഇപ്പോൾ ടിക്കറ്റ് എനിക്കുള്ളത്. അതിനുശേഷം ഞാൻ ഇവിടെ പേയ്മെൻറ്റ് മെത്തേഡിൽ എസ് ബി ഐ നെക്കി. അതിനുശേഷം യു പി ഐയിലോട്ട് പോകുന്നു. അതായത് Google Pay, phone pay, Paytm അങ്ങനെയൊക്കെ നിലവിലുണ്ട്. അതിൽ ഞാനിപ്പോൾ ഗൂഗിൾ പേ കാണിക്കുന്നത്. സിമ്പിളാണ്, നമ്മൾ സാധാ ഗൂഗിൾ പേ ചെയ്യുന്ന പോലെ പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അതിനുശേഷം നേരെ പോകുന്നത് നമ്മൾ ടിക്കറ്റിലോട്ടാണ്. ഇതാണ് നമ്മൾ ഈ ടിക്കറ്റ്. ഇപ്പോൾ ഇൻ കേസ് ചെക്കിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടിക്കറ്റ് കാണിച്ചാൽ മതിയാവും. സോ നമുക്കിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിക്കി തിരക്കി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഈ ആപ്പ് ഉണ്ടെങ്കിൽ വളരെ ഈസിയാണ്. ഇപ്പോൾ ചെക്കിങ്ങിന് വന്നാലും ടി ടിക്ക് ഈ ടിക്കറ്റ് കാണിച്ചാൽ മതിയാവും. ഇത് ഡീറ്റെയിൽസ് ഫുള്ളുണ്ടാവും. അതിനുശേഷം വീണ്ടും നമ്മൾ ഹോം പേജിലോട്ട് പോയി കഴിഞ്ഞ് ഷോ ടിക്കറ്റ് നെക്കിക്കഴിഞ്ഞാൽ ചെക്കിങ് വരുമ്പോൾ ഈ ടിക്കറ്റ് നമുക്ക് കാണാൻ കഴിയും. ഈ ഈ ടിക്കറ്റ് നമുക്ക് ടി ടി കാണിച്ചാൽ മതിയാവും. സോ നല്ലൊരു ആപ്പാണിത്. എല്ലാവരും ഇപ്പോൾ ഡെയിലി പോകുന്നവർക്കൊക്കെ ഈ ആപ്പ് നല്ലതായിരിക്കും. ട്രെയിൻ ഉപയോഗിക്കുന്നവർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് നിൽക്കേണ്ട തന്നെ ആവശ്യമില്ല. ഈ ടിക്കറ്റ് ഈ ആപ്പ് ഓൺ ചെയ്ത് ടിക്കറ്റ് എടുക്കേണ്ടതേ ഉള്ളൂ. So it's a very good app.